എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബൈബിളിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മൾ അതിനകത്തെ മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ചാമത്തെ പുസ്തകമായ ആവർത്തന പുസ്തകം അല്ലെങ്കിൽ ഡ്യൂട്രോണമി അല്ലെങ്കിൽ നിയമാവർത്തനം, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം തോറയിലെ അഞ്ചാമത്തെ പുസ്തകവും ഏതാണ്? ഇത് തന്നെയാണ്, ഡ്യൂട്രോണമിയാണ് അഞ്ചാമത്തെ പുസ്തകം എന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഇത് എഴുതിയിരിക്കുന്നത് മോശ തന്നെയാണ്. പഞ്ചഗ്രന്ഥങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മോശ തന്നെയാണ് ഇതിൻ്റെ എഴുത്തുകാരനായിട്ട് അറിയപ്പെടുന്നത്. അതായത് തോറയിലെ അവസാനത്തെ പുസ്തകം, അഞ്ചാമത്തെ പുസ്തകം, അതുപോലെ തന്നെ നമ്മുടെ മോശയുടെ അവസാനത്തെ പുസ്തകമാണ് ആവർത്തന പുസ്തകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആവർത്തനം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാമല്ലേ, ആവർത്തിച്ച് പറയുക എന്ന് വെച്ചാൽ ഇതിനു മുൻപേ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം കൂടി ഒന്നും കൂടി എന്താണ് റിപ്പീറ്റ് ചെയ്യുന്നതാണ് ഈ ആവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വാക്ക് കിട്ടിയിരിക്കുന്നത് ഡ്യൂട്രോണമിയോൺ എന്നുള്ള ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ വാക്ക് കിട്ടിയിരിക്കുന്നത്, എടുത്തിരിക്കുന്നത്. ഡ്യൂട്രോണമി എന്നുള്ള വാക്ക് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സെക്കൻഡ് ലോ അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ ഓഫ് the law എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടാമത്തെ ലോ, ആവർത്തന പുസ്തകം രണ്ടാമത്തെ ലോ എന്ന് പറയാൻ നിയമാവർത്തനം അല്ലെ, ഒന്നും കൂടി ആവർത്തിച്ച് പറയുകയാണ്, ലോ ഒന്നും കൂടി ആവർത്തിച്ച് പറയുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഈ ആവർത്തന പുസ്തകത്തിനകത്ത് പറഞ്ഞു അല്ലേ, ആവർത്തനങ്ങളാണ്, ഒന്ന് പറഞ്ഞ കാര്യങ്ങളെ തന്നെ വീണ്ടും വീണ്ടും ഒന്നും കൂടെ ആവർത്തിച്ച് കൊടുക്കുകയാണ് ആവർത്തന പുസ്തകം എന്ന് വെച്ചാൽ. ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയമം, ദൈവം കൊടുത്തിരിക്കുന്ന നിയമത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് ഈ ഒരു ആവർത്തന പുസ്തകത്തിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ 1 തൊട്ട് 34 അധ്യായങ്ങളാണ് ഇതിനകത്തുള്ളത്. അതിൻ്റെ 1 തൊട്ട് 30 വരെയുള്ള അധ്യായങ്ങളിൽ പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത് മോശയുടെ 3 തരത്തിലുള്ള പ്രസംഗങ്ങളാണ് അതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രസംഗം എന്ന് പറയുന്നത് അവരെന്താണ്, പുറപ്പാട് അല്ലെ, അവിടുന്ന് പുറപ്പെട്ട് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് വന്നതിന് ശേഷം അവരെ എന്താണ് അവർക്ക് അല്ലെ മരുഭൂമിയിൽ അവരെ അലഞ്ഞു തിരിയുകയായിരുന്നു അല്ലെ. എന്തിനാ അലഞ്ഞു തിരിഞ്ഞ്? ദൈവത്തോട് പിറുപിറുത്തു, ദൈവത്തെ ചോദ്യം ചെയ്തു അല്ലെ, മോശയ്ക്കെതിരെ പിറുപിറുത്തു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് 40 വർഷം ദൈവം അവരെ മരുഭൂമിയിൽ അലഞ്ഞു തിരിയുമാറാക്കി അല്ലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളുടെ വാഗ്ദത്തങ്ങളും ലേറ്റ് ആകുന്നതിൻ്റെ കാരണം എന്താണ്? ഒരു കാരണം പിറുപിറുപ്പ് അല്ലെ. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ ഇവർ പിറുപിറുത്തത് കൊണ്ടും അവർ മരുഭൂമിയിൽ അലയേണ്ടി വന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇവരുടെ മോശയുടെ ഒന്നാമത്തെ പ്രസംഗത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പ്രസംഗം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിയമങ്ങൾ എങ്ങനെ നിങ്ങൾ പാലിക്കണം, ആ നിയമത്തിലൂടെ നിങ്ങൾ പാലിച്ച് അതിൻ്റെ ആവശ്യകത എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതൊക്കെയാണ് രണ്ടാമത്തെ പ്രസംഗത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്രസംഗം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ദൈവത്തിൻ്റെ നിയമം പാലിക്കണം. ഇനി അഥവാ അതിൽ നിന്നും തെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെ നിങ്ങൾക്കൊരു മടങ്ങി വരവുണ്ട് എന്നുള്ള, എന്ന് വെച്ചാൽ രണ്ടാമതൊരു യഥാസ്ഥാനം എങ്ങനെ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ നിന്ന് നേടിയെടുക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് മൂന്നാമത്തെ പ്രസംഗം വരുന്നത്. അങ്ങനെ 1 തൊട്ട് 30-ാം അധ്യായം വരെ മോശയുടെ വിവിധ തരത്തിലുള്ള പ്രസംഗങ്ങൾ, 3 തരം പ്രസംഗങ്ങളാണ്. അതിനകത്ത് എന്താണ് നമ്മൾക്കറിയാമല്ലേ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ നിയമം അനുസരിച്ചാൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ പെട്ടിട്ടുണ്ട്. 28-ാം അധ്യായമൊക്കെ നമ്മൾക്കറിയാമല്ലേ, അനുഗ്രഹവും ശാപവും ഒക്കെ അതിനകത്ത് കിടപ്പുണ്ട്.
അപ്പോൾ പിന്നെ അത് ബാക്കി വരുന്ന 4 അധ്യായങ്ങൾ എന്താണെന്ന് വെച്ചാൽ മോശയുടെ ഗീതം അല്ലേ. മോശ ലാസ്റ്റ് അവരെ ഒരു പാട്ടൊക്കെ ചൊല്ലി അവരെ വീണ്ടും കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഗീതം. അതിനുശേഷം മോശ ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം ജോഷുവയ്ക്ക് എന്താണ് ഒരു കൈമാറ്റം അല്ലേ, നേതൃത്വ കൈമാറ്റം കൊടുക്കുന്നു. ജോഷുവയ്ക്ക് കൈമാറ്റം കൊടുക്കുന്നു. അതിനുശേഷം എന്താണ്, അതിനുശേഷം മോശയുടെ മരണം. അതൊക്കെയാണ് ബാക്കി വരുന്ന 4 അധ്യായങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളടക്കത്തിലോട്ട് കടക്കുന്നതിന് മുൻപേ ഒരു ഇൻട്രഡക്ഷനായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകുവാനാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിനകത്ത് താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവവും ഇസ്രായേൽ മക്കളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്ന ഒരു നിയമത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചുമ്മാ ചുമ്മാ ഉള്ള കാര്യങ്ങളല്ല, നിങ്ങൾ എങ്ങനെ നീങ്ങണം, ചില നിയമങ്ങൾ ദൈവം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ നിയമങ്ങൾക്കനുസൃതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കണം ആര് നയിക്കേണ്ടത്, ഇസ്രായേൽ മക്കളെ നയിക്കേണ്ടത് എന്നുള്ളൊരു പ്രാധാന്യമാണ് ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ, അതായത് നമ്മൾ എന്താണ് പുതിയ നിയമ ക്രിസ്ത്യാനികളാണല്ലേ. എന്ന് വെച്ചാൽ യേശു ക്രിസ്തുവിലൂടെ ക്രിസ്ത്യാനികളായി മാറ്റപ്പെട്ടിരിക്കുന്ന ഇസ്രായേൽ പൗരത്വത്തോട് എന്താ പറയുക, നമ്മളെയും കൂടെ ദൈവം ചേർത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഈ നിയമത്തിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരാണോ? അല്ല, നമ്മൾക്ക് നിയമങ്ങളുണ്ട്. പക്ഷേ ഈ നിയമങ്ങൾക്ക് കുറേ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. അന്നെന്ന് വെച്ചാൽ പഴയ നിയമത്തിലെ നിയമങ്ങളെന്ന് പറയുന്നത് എന്താണ്, അവർക്ക് എഴുതപ്പെട്ട പലകകളിൽ നിയമം എഴുതപ്പെട്ട് കൊടുത്തിരുന്നു അല്ലേ. പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താണ്, ഇതേ നിയമങ്ങളെ ദൈവം നമ്മളുടെ ഉള്ളിൽ തന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ആ നിയമത്തിലേക്ക് നയിക്കുകയാണ്. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മൾക്കുള്ളിൽ നിന്ന് പ്രേരണ തരും അല്ലേ. ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളുടെ ഉള്ളിൽ എന്താണ് നിയമങ്ങളെ ഓർമ്മിപ്പിച്ചു തരും. അതാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഇനി പഴയ നിയമത്തിൽ അവരെന്താണ്, അവരെല്ലാം ചെയ്ത് നേടിയെടുക്കണം. എന്നാൽ പുതിയ നിയമത്തിൽ, പഴയ നിയമത്തിൽ, പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോഴും യേശുക്രിസ്തു കാൽവരി ക്രൂശിലൂടെ നമ്മൾക്ക് എന്ത് തന്നിരിക്കുകയാണ്, സൗജന്യമായ രക്ഷ തന്നിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മളൊന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളതല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് ഗൈഡൻസ് തരുന്നത് പോലെ നമ്മൾ കാര്യങ്ങളും വിശുദ്ധ ബൈബിൾ പ്രകാരം നമ്മൾ മുൻപോട്ട് അനുസരിച്ച് പോകേണ്ടത് വളരെ ആവശ്യമാണ് അല്ലേ. ഇനി നമ്മൾക്ക് പൊതുവായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. നമ്മളെല്ലാവരും പറയും, കുറേ പേര് പറയും, എന്ന് വെച്ചാൽ ന്യൂ ജനറേഷൻ, ഓൾഡ് ജനറേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ നമ്മളുടെ ആത്മീയ ഗോളത്തെ നമ്മൾ തരം തിരിച്ചിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാർ പറയും, പഴയ ആൾക്കാർ പറയുന്നതൊന്നും കേൾക്കണ്ട. കാരണം എന്താണ്, നമ്മളുടെ വിദേശികളായിട്ടുള്ള ആൾക്കാർ അങ്ങനെയല്ലല്ലോ, അവരങ്ങനെയാണല്ലോ, അവരിങ്ങനെയാണല്ലോ, അവർ പ്രാർത്ഥിക്കുമ്പോൾ തലയിൽ തുണി ഇടാറില്ലല്ലോ, അവർ ഉപവസിക്കാറില്ലല്ലോ, ഉപവാസമൊക്കെ അവർ അവിടെ നടക്കുന്നുണ്ട്, ഓക്കെ, അവർ അങ്ങനെ വലിയ കാര്യമായി ഉപവസിക്കാറില്ലല്ലോ. അങ്ങനെ നമ്മൾ പല പല കാരണങ്ങൾ പറയും. പിന്നെ സ്ത്രീകളായിട്ടുള്ള പാസ്റ്റർമാരുണ്ട്, സ്ത്രീകളായിട്ടുള്ള ബിഷപ്പുമാരുണ്ട്, സ്ത്രീകളായിട്ടുള്ള അച്ഛന്മാരുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമ്മൾക്ക് മലയാളികൾക്ക് മാത്രം പ്രത്യേക നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ആർഗ്യുമെൻസുകൾ നടത്തും. ഇനി ഞാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ഒറ്റ വാക്ക് പറയട്ടെ, വിശുദ്ധ ബൈബിളിന് മാറ്റമില്ല കേട്ടോ. വിശുദ്ധ ബൈബിള് യൂറോപ്പിലാണെങ്കിലും വിശുദ്ധ ബൈബിള് കേരളത്തിലാണെങ്കിലും ഒന്ന് തന്നെയാണ്. ആ ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. ഇനി ഭൂരിപക്ഷം ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റം വരത്തില്ല.
നമ്മൾ വചനത്തിൽ എന്ത് പറയുന്നോ അതനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാതെ ഭൂരിപക്ഷം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല നമ്മളുടെ നിത്യത തീരുമാനിക്കുന്നതും ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പും വരുന്നത്, ദൈവത്തിൻ്റെ ശിക്ഷയും അനുഗ്രഹങ്ങളും വരുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് വിശുദ്ധ ബൈബിൾ വായിക്കണം, വായിക്കണം എന്ന്. നമ്മൾക്കറിയാം പണ്ഡിതന്മാരെ തട്ടിയിട്ട് നടക്കാൻ മേലല്ലേ. കാരണം വചന പണ്ഡിതന്മാർ, അത് പഴയ നിയമത്തിൽ നിന്ന് ആധികാരികമായി സംസാരിക്കുന്നവരും പുതിയ നിയമത്തിൽ നിന്ന് ആധികാരികമായി സംസാരിക്കുന്നതും ഒക്കെ ഉണ്ട് അല്ലേ? എല്ലാം രണ്ടും ചേർത്ത് മനോഹരമായി പഠിപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ പണ്ഡിതന്മാർ പലപ്പോഴും എന്താണ് വിശ്വാസികളെ വഴിതെറ്റിക്കാറാണ് പതിവ്. കാരണം ഇവർക്ക് കിട്ടിയ പല, അല്ലെങ്കിൽ ഇവർ വിദേശത്ത് നിന്ന് കേട്ടിരിക്കുന്ന പ്രസംഗങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ചില ഇവരുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഇവർ വചനത്തെ വളച്ചൊടിച്ചിട്ട് അത് ജനത്തിൻ്റെ മേൽ എന്താണ് അടിച്ചേൽപ്പിക്കുവാനുള്ള ഒരു റോങ് ആയിട്ടുള്ള ഡോക്ട്രൈൻ ഒക്കെ ഇന്ന് ഉണ്ട് അല്ലേ? റോങ് ആയിട്ടുള്ള പഠിപ്പീരുകളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് എന്താണ്, നമ്മൾക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആണല്ലേ, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മൾക്ക് വരാറുണ്ട്. ഓർക്കുക, ഈ കൺഫ്യൂഷൻ കൊണ്ടുവരുന്നത് ആരാണ്? അതൊരു പൈശാചിക സ്പിരിറ്റാണ്. കൺഫ്യൂഷൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നതും ഒരു പൈശാചിക സ്പിരിറ്റാണ്. അത് ആത്മീയ കാര്യങ്ങൾക്ക് മാത്രമല്ല, ഭൗതിക കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാലും എന്തിനിറങ്ങി തിരിച്ചാലും നമ്മളെ കൺഫ്യൂഷൻ ഇട്ടിട്ട് നമ്മളുടെ ടൈമുകളെ ലേറ്റ് ആക്കി വെക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ കൺഫ്യൂഷൻ്റെ സ്പിരിറ്റുകൾ ആത്മീയ ഗോളത്തിലേക്ക് കൊണ്ടിട്ടിട്ട് മൊത്തത്തിലാകപ്പാടെ എന്താണ് ഒരു അൽക്കുലത്ത് സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് എങ്ങനെ രക്ഷപ്പെടുവാനായിട്ട് കഴിയും? നമ്മൾക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയുന്നത് രണ്ട് കൂട്ടരുടെ വാദങ്ങൾ കേൾക്കുക എന്നുള്ളതല്ല. നമ്മളുടെ ആവശ്യം എന്താണ്? വിശുദ്ധ ബൈബിൾ വായിക്കുക, പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവെ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നെ ഒന്ന് ഇറക്കണമേ, വചനത്തിൻ്റെ വെളിപ്പാടുകളെ എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമാറാകണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മൾക്ക് ജീവിക്കുവാൻ ആവശ്യമായ കൃപയും നമ്മൾക്ക് ജീവിക്കുവാൻ ആവശ്യമായ വചനങ്ങളും അതിൻ്റെ വെളിപ്പാടുകളും ദൈവം നമ്മൾക്ക് തന്ന് നമ്മളെ വഴി നടത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വചനം മുറുക്ക പിടിച്ചോണം. വചനത്തിൽ മുറുക്ക പിടിച്ച് വചനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ആശ്രയിച്ചോണം. അതുകൊണ്ടാണ് ഇവിടെ ആവർത്തന പുസ്തകത്തിനകത്ത് ആവർത്തിച്ച ആ കാര്യം തന്നെ പറയുവാനുള്ള കാരണം എന്താണ്? ദൈവത്തിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ദൈവം ചുമ്മാ വന്നിട്ട് വാലും തലയും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ദൈവമല്ല. ദൈവത്തിനൊരു നിയമമുണ്ട്, ദൈവത്തിനൊരു ചട്ടമുണ്ട്, ദൈവത്തിനൊരു എന്താണ് ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്, ദൈവത്തിനൊരു ഡിസിപ്ലിൻ ഉണ്ട്. ഇതെല്ലാം ദൈവം നോക്കിയേ പ്രവർത്തിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ഒരു രീതിയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ വഴി തിരിച്ചു വിടണം. അതിന് നമ്മൾക്ക് വ്യക്തമായ ആലോചന ആരിൽ നിന്നാണ് കിട്ടേണ്ടത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്നാണ് കിട്ടേണ്ടത്. അതെങ്ങനെയാണ് കിട്ടുന്നത്? നമ്മൾ ദൈവത്തോട് അടുത്തിരിക്കുക അല്ലേ? പരിശുദ്ധാത്മാവിനോട് അടുത്തിരിക്കുക. ദൈവത്തിൻ്റെ വചനം അതാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികം പരിശുദ്ധാത്മാവിനെ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കണം, ദൈവമേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഒന്ന് നിറയ്ക്കണമേ, ആ അഭിഷേകത്താൽ ഒന്ന് നിറയ്ക്കണമേ, ആ ജ്ഞാനാത്മാവിനാൽ ഞങ്ങളെ ഒന്ന് നിറയ്ക്കണമേ, വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ ഒന്ന് ഇറക്കണമേ, വചനത്തിൻ്റെ വെളിപ്പാടുകളെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമാറാകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മൾക്ക് അതൊക്കെ വെളിപ്പെടുത്തി തരും. എങ്ങനെ നടക്കണമെന്നുള്ളത് ദൈവം നമ്മൾക്ക് പഠിപ്പിച്ചു തരും. ഇനി അതിനകത്ത് ഒരു കാര്യം കൂടെ ഞാൻ പറയുക കേട്ടോ. ദൈവം നമ്മൾക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു ഗൈഡൻസ് തരികയാണ്, അല്ലെങ്കിൽ നമ്മൾക്കൊരു പഠിപ്പിച്ചു തരികയാണ്, നിങ്ങൾ ഇന്നത് ചെയ്യരുത് അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നുള്ളൊരു ഗൈഡൻസ് നമ്മൾക്ക് തന്നു കഴിയുമ്പോൾ നമ്മളതിനെ ഒബേ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെ നമ്മൾ അനുസരണം കാണിച്ചില്ല എങ്കിൽ പിന്നെ ദൈവം പെട്ടെന്നൊന്നും നമ്മൾക്ക് വേണ്ടിയിട്ട് ഇടപെടത്തില്ല. എന്ന് വെച്ചാൽ ദൈവം നമ്മളോട് പറയുന്നത് നമ്മൾ അനുസരിക്കാൻ തയ്യാറാകുന്നവർക്കാണ് ദൈവം വീണ്ടും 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 പഠിപ്പിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾക്ക് വീണ്ടും വീണ്ടും ഗൈഡൻസ് തന്നുകൊണ്ടിരിക്കുന്നതും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അല്ലാതെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിനെ തിരിച്ചൊടിക്കുകയല്ല വേണ്ടുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിൻ്റെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കണം. എന്നാലേ ആത്മീയ ജീവിതം സക്സസ്ഫുള്ളായിട്ട് മുൻപോട്ട് കൊണ്ടുപോകത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഓർക്കുക, ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുണ്ടല്ലേ, നേരോടെ നടക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയും മുടക്കാത്ത ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ അനുസരിച്ച് മാത്രമേ നമ്മൾക്ക് നേരോടെ നടക്കുവാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക, വചനം വായിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾക്ക് നാളെ ചിന്തിക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.